പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പതിമൂന്നാം സങ്കീർത്തനം അഞ്ച് ആറ് തിരുവചനങ്ങൾ. ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളുന്നു. ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. നല്ല ഈശോയെ, അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഈ ദിവസത്തിൻ്റെ അധ്വാനത്തിനും പ്രയത്നങ്ങൾക്കുമെല്ലാം ഒടുവിൽ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയതിനെ ഓർത്ത് ഞങ്ങളായിരിക്കുന്ന പല സ്ഥലങ്ങളിലായിരുന്നുകൊണ്ട്, പല ഇടങ്ങളിലായിരുന്നുകൊണ്ട്, പല ജീവിത സാഹചര്യങ്ങളിലായിരുന്നുകൊണ്ട് ഈശോയെ, എന്നിട്ടും അങ്ങയിലേക്ക് ഞങ്ങളെ ചേർത്ത് പിടിച്ച് അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഈശോയെ, ഞങ്ങളെ അത്രയധികമായി സ്നേഹിച്ചു ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ കൃപ ലഭിച്ചാലല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു തമ്പുരാനെ. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിനാലാം തിരുവചനം. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല.
വീണ്ടും യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം, പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. മത്തായി സുവിശേഷം ഇരുപത്തി പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനം, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. പൊന്നുതമ്പുരാനെ, ഞങ്ങളെ അത്രയധികമായി സ്നേഹിച്ച് ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്തു പിടിക്കുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത്, കാരുണ്യത്തെ ഓർത്ത് പൊന്നു തമ്പുരാനെ നന്ദിയോടുകൂടെ ഞങ്ങളായിരിക്കുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത വലിയ സ്നേഹമാണല്ലോ അങ്ങ് ഞങ്ങളോട് കാണിക്കുന്നത്. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത അനന്ത സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പതിമൂന്നാം സങ്കീർത്തനം അഞ്ച് ആറ് തിരുവചനങ്ങൾ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. അവിടുന്ന് നിങ്ങളോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. പൊന്നു തമ്പുരാനെ, അങ്ങയുടെ വലിയ കൃപയിലേക്ക് ഞങ്ങളെ പരിപൂർണമായി സമർപ്പിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. ഈശോയെ, അങ്ങയുടെ വലിയ കൃപയും വലിയൊരു അനുഗ്രഹവും അങ്ങ് ഞങ്ങൾക്ക് നൽകണം. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ചിന്തകളിലേക്ക്, വിചാരങ്ങളിലേക്ക്, വാക്കുകളിലേക്ക് ഈശോയെ അങ്ങ് ഞങ്ങൾക്ക് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്നു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ, അങ്ങ് ഞങ്ങളുടെ മേൽ ചൊരിയുന്ന നിരവധിയായ കൃപകളെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ, നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരാൾക്ക് നൂറാടുകൾ ഉണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ തൊണ്ണൂറ്റി ഒൻപതിനെയും മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിയതിനെ അന്വേഷിച്ചു പോകുകയില്ല. കണ്ടെത്തിയാൽ അതിനെക്കുറിച്ച് വഴിതെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റി ഒൻപതിനെക്കുറിച്ച് എന്നതിനേക്കാൾ അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല.
പൊന്നുതമ്പുരാനെ, ഞങ്ങൾ നശിച്ചു പോകാൻ ഒരിക്കലും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ലല്ലോ. രക്ഷിക്കാനായി അങ്ങയുടെ കരം ഒരിക്കലും കുറുകിപ്പോയിട്ടില്ലല്ലോ. ഈശോയെ, ഞങ്ങൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി, ഞങ്ങളുടെ രക്ഷയ്ക്കായി അങ്ങ് ഞങ്ങളെ ക്രമീകരിക്കുന്നതിനെ ഓർത്ത് എത്ര വഴിതെറ്റിപ്പോയാലും ഞങ്ങളെ കാത്തിരിക്കുന്നു അങ്ങയുടെ അനന്ത സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഒരാട് കൂട്ടം തെറ്റിപ്പോയാൽ തൊണ്ണൂറ്റിയൊമ്പത് മറ്റാടുകളെ വിട്ട് ഈ ഒന്നിനെ തപ്പിപ്പോകുന്ന പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ അങ്ങിൽ നിന്ന് അകലുമ്പോൾ അങ്ങ് ഞങ്ങളെ തേടി വരുന്ന അങ്ങയുടെ അനന്ത സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക്, തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തെ, നിയോഗങ്ങളെ, ആത്മീയ ഭൗതിക തലങ്ങളെ, ഉപജീവന മാർഗത്തെ, പഠന മേഖലകളെ, തൊഴിൽ മേഖലകളെ എല്ലാം ഈശോയെ അങ്ങയിലേക്ക് സമർപ്പിക്കുന്നു, ഫലമേൽപ്പിക്കുന്നു. വലിയൊരു വിശുദ്ധി ഞങ്ങൾക്ക് നൽകണമേ, വലിയൊരു സ്നേഹം ഞങ്ങൾക്ക് നൽകണമേ. രോഗികളായി കഴിയുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, തൊഴിൽ മേഖലയിൽ തടസ്സം അനുഭവിക്കുന്നവർ, കുടുംബജീവിതത്തിൽ തടസ്സം അനുഭവിക്കുന്നവർ, ഭയത്താലും വേദനയാലും സങ്കടത്താലും ആകുലതയാലും വിഷമിക്കുന്നവർ, വേദനിക്കുന്നവർ, ഈശോയെ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ വലിയൊരു അഭിഷേകം, വിശുദ്ധ കുരിശിൻ്റെ കോട്ട, പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു നിറവ് ഓരോ മക്കൾക്കും അങ്ങ് നൽകുന്നതിന് വേണ്ടി യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ നിയോഗങ്ങളെല്ലാം ചേർത്ത് വയ്ക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളെയും അങ്ങയുടെ പരിശുദ്ധ ഹൃദയത്തിലേക്ക് അവരുടെ നിയോഗങ്ങളോട് ചേർത്ത്, അവരുടെ കുടുംബത്തോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങെനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇവരുടെ ജീവിതത്തിന്, നിയോഗങ്ങൾക്ക്, കുടുംബത്തിനെതിരെ കടന്നു വരുന്നു എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും മദ്യപാനത്തിൻ്റെ ജഡിക പാപങ്ങളുടെ ദുരാത്മാക്കളെയും മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ആഭിചാരത്തിൻ്റെ, ക്ഷുദ്രവിദ്യയുടെ, കൈവിഷത്തിൻ്റെ ദുരാത്മാക്കളെയും നിക്ഷേപങ്ങളെയും സാന്നിധ്യങ്ങളെയും ഭയത്തിൻ്റെയും ആകുലതയുടെയും ദുരാത്മാക്കളെയും യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ, പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ, നിത്യം ജീവിക്കുന്ന ദൈവപുത്രൻ്റെ പരിശുദ്ധ നാമത്തിൽ, ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ മധ്യസ്ഥതയിൽ ബന്ധിക്കുന്നു.
ഈശോയെ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ബന്ധി ബഹിഷ്കരിക്കുന്നു, കുരിശിൻ കീഴിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഈശോയെ നിത്യ നരകത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത തരത്തിൽ വിട്ടുപോകട്ടെ എന്ന് യേശുനാമത്തിൽ ശാസിക്കുന്നു, കൽപ്പിക്കുന്നു. തിരുരക്തത്താൽ ഈശോയെ ഓരോ വ്യക്തികളെ കഴുകി വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും അഴിയട്ടെ, എല്ലാ ബന്ധനങ്ങളും.